പൃഥ്വിരാജിനോട് പറഞ്ഞേരെ നല്ല സിനിമയാണത്. ആ ഏ?
പൊളിയായിരുന്നോ? പൊളിയായിരുന്നോ അഭിനയമൊക്കെ?
ആ, അഭിനയം പൊളിയായിരുന്നു. അത് ഒറിജിനലായിട്ട് അല്ലേ? അല്ലേ, ന- നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒന്ന് കരഞ്ഞൊന്നുമില്ല. അതെയാ, ഞാൻ കരഞ്ഞൊന്നുമില്ല.
കരഞ്ഞു, കരഞ്ഞു.
അത് പുള്ളിയല്ലേ, ഇത് അഭിനയിക്കല്ലേ, എന്നാലും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പുള്ളിയോട് പറഞ്ഞേ.
നന്നായിരുന്നു, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
കരഞ്ഞോ?
കരഞ്ഞു, നല്ല റിയലിസ്റ്റിക് മൂവി.
വളരെ നല്ല സിനിമയാണ്, എനിക്ക് കണ്ണു നിറഞ്ഞു പോയി.
സെക്കൻഡ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്.
ഓസ്കാറിൻ്റെ കാര്യം പറയാൻ പറ്റില്ല, എന്തായാലും ആ, ഓസ്കാറിനേക്കാളും മേലുള്ള അഭിനയമാണ്. കാരണം ഞാൻ ആ, മമ്മൂട്ടിയുടെ പഴയ തനിയാവർത്തനം സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞ സിനിമയാണത്. ശരിക്കും ഫീൽ ചെയ്യണ സിനിമയാണ്, ഇമോഷണൽ ശരിക്കും കണക്ട് ആവുന്ന സിനിമയാണ്.
സങ്കടം വന്നു.
ഫസ്റ്റ് ഹാഫിനേക്കാളും ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്?
രണ്ടും ഇഷ്ടപ്പെട്ടു.
പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ കണ്ടിരുന്നു?
സൂപ്പർ അല്ലേ?
ഇഷ്ടപ്പെട്ടു.
പൃഥ്വിരാജ് ഇഷ്ടപ്പെട്ടോ? കരഞ്ഞോ?
ഇല്ല, വിഷമമുണ്ടായിരുന്നു.
ഏഹ് അവാർഡിന്റെ സാധ്യതയുണ്ട് പൃഥ്വിരാജിന്?
ആ, ഉറപ്പായിട്ടും കിട്ടും.
അവിടെ രാജുവേട്ടൻ എങ്ങനെയുണ്ട് അഭിനയം? രാജുവേട്ടൻ അഭിനയം
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയം എന്ന് പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റ് മോസ്റ്റാണ്. അല്ല, ഇത് ഇതിലും നന്നായിട്ട് വേറെ ആർക്കും അഭിനയിക്കാൻ പറ്റില്ല.
പടം അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എനിക്ക് സാധിച്ചു. ശ- ശരിക്കും ആ നമുക്ക് ആ ഫീൽ കിട്ടും. മേക്കിംഗ് ആണെങ്കിലും ആ, പിന്നെ അഭിനയമാണെങ്കിലും എല്ലാം കൂടെ എല്ലാം ബെസ്റ്റ് ഫിലിമാണ്. ഒരു ഇന്റർനാഷണൽ സ്റ്റെപ്പാണ് സിനിമ.
ആ, ഇഷ്ടപ്പെട്ടു.
കരഞ്ഞു കണ്ടിട്ട്?
കരഞ്ഞൊന്നുമില്ല, അതിനും അതുപോലൊക്കെ വായിച്ചിട്ടുള്ളതല്ലേ.
ഇത് നൂറ് കോടിയല്ല, ഒരു മു- ആ, മുന്നൂറ് കോടി കളക്ട് ചെയ്യുന്ന ഷുവറാണ്.
ഒരു തിയേറ്റർ മസ്റ്റ് വാച്ചാണ്.
തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. കാരണം ടി വിയിൽ ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞാൽ ഫീൽ കിട്ടില്ല. ശരിക്കും ഇതുപോലത്തെ തിയേറ്ററിൽ ഡോൾബി അറ്റ്മോസിൽ കാണണം.
പെരിയോനെ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം ഓൾമോസ്റ്റ് എന്തായാലും തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയൊരു മസ്റ്റ് വാച്ചബിൾ സിനിമ തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാം.